ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് പാട്രിയറ്റ്. മമ്മൂട്ടിയും മോഹൻലാലും വർഷങ്ങൾക്ക് ശേഷം ഒരുമിക്കുന്ന പാട്രിയറ്റ് ഒരുക്കുന്നത് മഹേഷ് നാരായണനാണ്. വൻ താരനിര അണിനിരക്കുന്ന ചിത്രത്തിൽ ഫഹദ് ഫാസിലുമുണ്ട്. ചിത്രത്തിൽ താൻ എത്തുന്നത് വില്ലനായിട്ടാകുമെന്നാണ് ഫഹദ് തന്നെ വെളിപ്പെടുത്തുകയാണ്. ബ്ലൂ ഹിൽ ഫൗണ്ടേഷന്റെ വാർഷികാഘോഷത്തിൽ സംസാരിക്കുകയായിരുന്നു ഫഹദ് ഫാസിൽ. അടുത്ത മലയാളം റിലീസ് പാട്രിയറ്റാണ്. മമ്മൂട്ടി സാറിനും മോഹൻലാൽ സാറിനും ഒപ്പമാണ്. മുൻജന്മ ഭാഗ്യമാണ് ഇവരുടെ കൂടെ സ്ക്രീൻ പങ്കിടാൻ പറ്റുക എന്നത്. എല്ലാവരെയും പോലെ ഞാനും ആകാംക്ഷയിലാണ്. ഏപ്രിൽ 23-ന് സിനിമ റിലീസ് ചെയ്യും. പാട്രിയറ്റിൽ ഞാൻ വില്ലനാണ് എന്നാണ് ഫഹദ് പറഞ്ഞത്. അതേസമയം ആവേശത്തിന് രണ്ടാം ഭാഗമുണ്ടെന്നും ഫഹദ് പറഞ്ഞു. ആവേശം രണ്ടാം ഭാഗമുണ്ട്. എവിടെ ചെന്നാലും ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. 2027-ലോ 2028-ലോ ചിത്രം സംഭവിച്ചേക്കാമെന്നാണ് ഫഹദ് പറഞ്ഞത്. ഫഹദിന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. മമ്മൂട്ടിക്കും മോഹൻലാലിനും വില്ലനായി ഫഹദ് എത്തുന്നുവെന്നത് ആരാധകർക്ക് വൻ ആവേശമാണ് നൽകുന്നത്. മാലിക് എന്ന ചിത്രത്തിന് ശേഷം മഹേഷ് നാരായണൻ ഒരുക്കുന്ന ചിത്രമാണ് പാട്രിയറ്റ്. ചിത്രത്തിൽ കുഞ്ചാക്കോ ബോബൻ, നയൻതാര, രേവതി തുടങ്ങിയ താരങ്ങളും അഭിനയിക്കുന്നുണ്ട്. ഏപ്രിൽ 23-നാണ് സിനിമയുടെ റിലീസ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.